ചായപ്പൊടി കൊണ്ട് ചായ മാത്രമല്ല നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത്, നമുക്ക് വേറെയും ഒരുപാട് കാര്യങ്ങൾക്കായിട്ട് ഈ തേയില വെള്ളം ഉപയോഗിക്കാൻ പറ്റും. എല്ലാത്തിനും ഫസ്റ്റ് തന്നെ വേണ്ടത് ഈ തേയില വെള്ളമാണ്. നമ്മൾ ഈ തേയില വെള്ളത്തിലേക്ക് ഉപ്പ് ചേർക്കാൻ പോകുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കഴിയുമ്പോൾ എന്താണ് അതിൻ്റെ ഉപയോഗമെന്ന് നിങ്ങൾക്കറിയോ? അതേപോലെ തന്നെ നമുക്ക് ഷാമ്പു ചേർക്കാം. ഷാമ്പു ചേർത്ത് കഴിയുമ്പോൾ അതിന് വേറൊരു ഉപയോഗമാണ് ഉള്ളത്. ഇനി നമുക്ക് വിനാഗിരി ചേർത്ത തേയില വെള്ളം കൊണ്ടും അതേപോലെ തന്നെ സാനിറ്റൈസർ ചേർത്ത തേയില വെള്ളം കൊണ്ടൊക്കെ എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നതെന്ന് കൂടി കണ്ടു നോക്കാം. അപ്പോൾ ഇനി നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമ്മൾ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഈ വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് ഒരു സ്പൂൺ നിറയെ ചായപ്പൊടി ഇട്ട് കൊടുക്കാം. നല്ല കടുപ്പത്തിലുള്ള ചായയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ മധുരം ചേർക്കാത്ത തേയില വെള്ളമാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ട് ചായ തിളച്ച് വരുന്നുണ്ട്. കുറച്ച് നേരം തിളച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഇത് ചൂടാറി വന്നിട്ടുണ്ട്. ഈ വെള്ളം നമുക്കൊന്ന് അരിച്ചെടുക്കാം. ആ ചായപ്പൊടിയൊക്കെ ഒന്ന് അരിച്ച് കളഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഒരു വെള്ളത്തിലേക്ക്, ഈ തേയില വെള്ളത്തിലേക്ക് നമുക്കിനി കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കാം. നമ്മളിതിനകത്ത് ഒട്ടും തന്നെ പഞ്ചസാര ചേർക്കരുത്. പഞ്ചസാര ചേർക്കാത്ത തേയില വെള്ളം ആയിരിക്കണം. ഇനി നമുക്ക് വിനാഗിരി ഒരു 2 സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഈ ഒരു വെള്ളം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് നേർപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് നല്ല പോലെ വെള്ളം വലിച്ചെടുക്കാൻ പറ്റിയ നല്ല ഒരു ടർക്കിയാണ്. അപ്പോൾ ഞാൻ ദേ ഒരു ടർക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ വെള്ളത്തിൽ മുക്കിയിട്ട് നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാം. ഇനി നമുക്ക് ഇത് ഉപയോഗിച്ചിട്ട് നമ്മുടെ വീട്ടിലുള്ള വുഡൻ ഫർണിച്ചറുകളെല്ലാം തന്നെ ഒന്ന് തുടച്ചെടുക്കാം. അപ്പോൾ വുഡൻ ഫർണിച്ചറുകൾ ഈ വെള്ളം ഉപയോഗിച്ച് തുടക്കുമ്പോൾ നല്ല ഒരു തിളക്കം, അതേപോലെ തന്നെ അതിൻ്റെ ഒരു പുതുമ നിലനിർത്താനും ഒക്കെ നല്ലതാണ്. അപ്പോൾ വാതിൽ, കട്ടിൽ, മേശ, കസേര, എല്ലാ വുഡൻ ഫർണിച്ചേഴ്സും നമുക്ക് ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. നോക്കിക്കേ, നമ്മൾ ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് അതിൻ്റെ ആ ഒരു തിളക്കവും ആ ഒരു പുതുക്കവും എല്ലാം വീണ്ടും കിട്ടുന്നുണ്ട്. ഇനി നമ്മൾ എടുക്കുന്നത് കുറച്ച് ന്യൂസ് പേപ്പറാണ്. ന്യൂസ് പേപ്പർ നമുക്ക് ഈ വെള്ളത്തിൽ മുക്കിയതിന് ശേഷം നമുക്ക് മിററൊക്കെ തുടക്കുകയാണെങ്കിൽ മിററിലുണ്ടാകുന്ന ഒരു പ്രത്യേക തരം കറുത്ത കുത്തും അതേപോലെ തന്നെ പാടുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതെല്ലാം മാറിയിട്ട് മിറർ നല്ല ക്ലീനായിട്ട് കിട്ടും. മിറർ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ ഇതേപോലെ സിക്സ് ആക്ക് ഷേപ്പിൽ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ഒട്ടും തന്നെ പാടുകൾ ഉണ്ടാവില്ല. അതേപോലെ തുണി ഉപയോഗിച്ച് ചെയ്യുന്നതിനേക്കാൾ വളരെ നല്ലതാണ് പേപ്പർ ഉപയോഗിച്ച് ചെയ്യുന്നത്. ആദ്യം നമ്മൾ തേയില വെള്ളത്തിൽ മുക്കി നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്തു. രണ്ടാമത് ഇനി നമുക്ക് ഉണങ്ങിയ പേപ്പർ ഉപയോഗിച്ചിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ സിക്സ് ആക്ക് ഷേപ്പിൽ തുടച്ചെടുക്കാം. അപ്പോൾ അതേ മിറർ നല്ലപോലെ ക്ലീൻ ആയിട്ടുണ്ട്. ഒട്ടും തന്നെ പാടുകളോ കുത്തോ ഒന്നുമില്ല, എല്ലാം പോയിട്ടുണ്ട്. നമുക്കിതേപോലെ തന്നെ ജനലിൻ്റെ ഗ്ലാസ്സുകളും തുടച്ചെടുക്കാവുന്നതാണ്. നല്ലപോലെ ക്ലീനായി കിട്ടും. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് ചെയ്യുന്നതിനും ഞാൻ ദേ തേയില വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇതിനകത്തേക്ക് 2 സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് 2 സ്പൂണോളം സാനിറ്റൈസർ കൂടി ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഇത് നമ്മുടെ കിഡിലൻ സൊല്യൂഷൻ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ വീട്ടിലുള്ള പല്ലി, പാറ്റ, ഉറുമ്പ് ഇവയുടെ എല്ലാം ശല്യം മാറ്റാൻ പറ്റിയ ഒരു കിഡിലൻ സൊല്യൂഷനാണിത്. അപ്പോൾ എല്ലാ പ്രാണികളെയും നമുക്ക് വീട്ടിൽ നിന്ന് തുരത്തി ഓടിക്കാൻ പറ്റും. പല്ലീനെയും പാറ്റേനെയൊക്കെ കൂടുതലായിട്ട് കാണുന്ന ഭാഗങ്ങളിൽ കുറേശ്ശെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ രാത്രി സമയങ്ങളിലാണ് ഈ പല്ലിയും പാറ്റയൊക്കെ ഇറങ്ങുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് കിച്ചണിലൊക്കെ നമുക്ക് ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ രാവിലെ വരുമ്പോൾ ഒറ്റ പല്ലിയോ അല്ലെങ്കിൽ പാറ്റയോ ഒന്നും ഉണ്ടാവില്ല. ഉറുമ്പിൻ്റെ ശല്യമൊക്കെ മാറ്റാനായിട്ടും ഇത് വളരെ നല്ലതാണ്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് നമ്മൾ ചെയ്യുന്നതും തേയില വെള്ളം കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഞാൻ വച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് കുറച്ച് തേയില ഇട്ട് കൊടുക്കാം. അര സ്പൂണോളം തേയിലയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് അരിച്ച് മാറ്റാം. ഈ ഒരു തേയില വെള്ളത്തിലേക്ക് നമ്മളിനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കല്ലുപ്പാണ്. അപ്പോൾ അര സ്പൂൺ കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പൊടിയുപ്പിനേക്കാൾ എന്തുകൊണ്ടും നല്ലത് കല്ലുപ്പ് തന്നെയാണ്. അപ്പോൾ ഇത് അര സ്പൂൺ കല്ലുപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു വെള്ളം നമുക്ക് ശക്തിയായ തൊണ്ടവേദനയൊക്കെ ഉള്ള സമയത്ത് തൊണ്ടയിലൊന്ന് ഗാർഗിൾ ചെയ്യുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ തൊണ്ടവേദന മാറിക്കിട്ടും. സാധാരണ നമ്മൾ കല്ലുപ്പിട്ട വെള്ളമൊക്കെയാണ് ഗാർഗിൾ ചെയ്യാറ്. അപ്പോൾ അതിന് പകരം ഇനി തേയില വെള്ളത്തിൽ കല്ലുപ്പിട്ടിട്ട് ഒന്ന് ഗാർഗിൾ ചെയ്ത് നോക്കൂ. വളരെ പെട്ടെന്ന് സാധാരണ ഉപ്പുവെള്ളം കൊള്ളുന്നതിനേക്കാൾ വളരെ പെട്ടെന്ന് തന്നെ ആശ്വാസം കിട്ടും. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് തേയില വെള്ളമാണ്. അപ്പോൾ ചൂടാറിയ തേയില വെള്ളം എടുക്കുക, ഒട്ടും പഞ്ചസാര ചേർക്കരുത്. ഈ തേയില വെള്ളത്തിലേക്ക് നമുക്കിനി കുറച്ച് ഷാമ്പു ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏത് ഷാമ്പു ആണോ നമുക്കിഷ്ടം ആ ഒരു ഷാമ്പു യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ ദേ ക്ലിനിക് പ്ലസിൻ്റെ ഷാമ്പു ആണ് ചേർത്ത് കൊടുത്തത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് പതപ്പിച്ചെടുക്കാം. ഇനി ഈ വെള്ളം ഉപയോഗിച്ച് നമ്മൾ തലമുടിയൊക്കെ കഴുകുകയാണെങ്കിൽ മുടിക്ക് നല്ല ഒരു ഗ്ലേസിങ്, നല്ല ഒരു സിൽക്കി ഹെയർ പോലെയായി കിട്ടും. തേയില വെള്ളം മുടി വളരുന്നതിനും അതേപോലെ തന്നെ നല്ല തിക്ക് ഹെയർ, ബ്ലാക്ക് ഹെയർ ഉണ്ടാവുന്നതിനൊക്കെ നല്ലതാണ്. അപ്പോൾ തേയില വെള്ളത്തിൽ ഇതേപോലെ ഷാമ്പു മിക്സ് ചെയ്തിട്ട് നമ്മൾ തലമുടി വാഷ് ചെയ്യുകയാണെങ്കിൽ മുടി നല്ല സിൽക്ക് പോലെ, നല്ല പട്ട് പോലെ കിടക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ ടിപ്സുകളെല്ലാം തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഇതിൽ കൂടുതൽ വേറെ എന്തെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഒന്ന് ഫ്രണ്ട്സിനും അതേപോലെ തന്നെ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇതേവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ, thank.